വിഷുദിനത്തിൽ പാലക്കാട് പട്ടാമ്പിയിൽ നിന്നും പ്രണയപ്പകയെ തുടർന്ന് ഞെട്ടിക്കുന്ന അരിങ്കൊലയുടെ വാർത്തകൾ പുറത്തുവരികയാണ്. കഴുത്തിൽ താലി വീഴുന്നതിന് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ തൃത്താല പട്ടിത്തറ സ്വദേശി പ്രവിയ എന്ന 30-കാരിയെ പട്ടാപ്പകൽ സുഹൃത്ത് തൃത്താല ആലൂർ സ്വദേശി സന്തോഷ് കുത്തി പരിക്കേൽപ്പിച്ചതിന് പിന്നാലെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി. പിന്നാലെ സന്തോഷും ആത്മഹത്യ ചെയ്തു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. സംഭവത്തിന് കാരണം പ്രണയ നൈരാശ്യമെന്നാണ് വിവരങ്ങൾ. ഞായറാഴ്ച രാവിലെയാണ് കൊടുമുണ്ട തീരദേശ റോഡിൽ പ്രവിയുടെ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തുന്നത്. വയലിനോട് ചേർന്ന് റോഡരികിലായിരുന്നു മൃതദേഹം കണ്ടെത്തുന്നത്. സമീപത്തായി യുവതിയുടെ സ്കൂട്ടർ മറിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. സ്ഥലത്തെ പുല്ലടക്കം കത്തിക്കരിഞ്ഞ നിലയിലാണ് നാട്ടുകാർ കണ്ടെത്തിയത്. സംഭവം കൊലപാതകമാണ് എന്നത് പോലീസിന് തുടക്കം മുതൽ തന്നെ സംശയമുണ്ടായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് യുവതിയെ കുത്തി പരിക്കേൽപ്പിച്ചതിന് പിന്നാലെ തീ കൊളുത്തി കൊലപ്പെടുത്തിയതാണെന്ന് വ്യക്തമായത്. കൊല്ലപ്പെട്ടത് പ്രവിയാണെന്ന് വ്യക്തമായതോടെയാണ് പ്രതിക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചതും. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകത്തിന് പിന്നിൽ സന്തോഷാണെന്ന് കണ്ടെത്തിയത്. എന്നാൽ സംഭവത്തിന് പിന്നാലെ ജീവനൊടുക്കാൻ ശ്രമിച്ച പ്രതിയെ അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ചികിത്സയിലിരിക്കെ ഇയാൾ മരണപ്പെട്ട വിവരങ്ങൾ പുറത്തുവരികയാണ്. പ്രവിയും സന്തോഷും തമ്മിൽ ഏറെ നാളായി അടുപ്പത്തിലായിരുന്നുവെന്നും ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറി പ്രവിയ മറ്റൊരാളെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. നേരത്തെ തന്നെ മറ്റൊരാളെ വിവാഹം ചെയ്ത പ്രിവ്യ പിന്നീട് ഈ ബന്ധം വേർപെടുത്തുകയായിരുന്നു. ഇതിനുശേഷം സന്തോഷും യുവതിയും തമ്മിൽ അടുപ്പത്തിലായി. തുടർന്ന് മറ്റൊരാളുമായി വിവാഹം നിശ്ചയിച്ചതോടെ യുവതി സന്തോഷുമായുള്ള ബന്ധത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ഇതാണ് ഈ കൊലപാതകത്തിലേക്ക് കലാശിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. ഏപ്രിൽ 29-നാണ് പ്രവിയുടെ വിവാഹം നടത്താൻ നിശ്ചയിച്ചിരുന്നത്. ഇതിനിടെയാണ് അതിദാരുണമായ കൊലപാതകം നടക്കുന്നതും. രാവിലെ തന്നെ സ്കൂട്ടറിൽ വരികയായിരുന്ന യുവതിയെ തടഞ്ഞു നിർത്തിയാണ് പ്രതി കുത്തി വീഴ്ത്തിയത്. ഇതിന് പിന്നാലെ തീ കൊളുത്തുകയായിരുന്നുവെന്നാണ് പ്രാഥമിക നിഗമനം. മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് പിന്നാലെ പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു. യുവതി രാവിലെ ജോലിക്ക് പോകുമ്പോഴായിരുന്നു അതിദാരുണമായ കൊലപാതകം നടക്കുന്നത്. പ്രവിയുടെ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിലാണ് നാട്ടുകാർ കണ്ടെത്തിയത്. ആദ്യം വാഹനത്തിൽ തീ പടർന്നതാകാമെന്ന് കരുതിയെങ്കിലും പോലീസ് എത്തി പരിശോധിച്ചതിൽ നിന്നാണ് ഈ മരണം കൊലപാതകമാണെന്ന് കണ്ടെത്തിയത്. പ്രവിയുടെ വിവാഹം നിശ്ചയിച്ചിരുന്നു. ഇരുവരും തമ്മിൽ അടുപ്പത്തിലായിരുന്നുവെന്നും പ്രവിയ ഇത് പിന്മാറി മറ്റൊരാളെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതാണ് ഈ പ്രണയ കൊലപാതകത്തിൽ കലാശിച്ചതെന്നുമാണ് പോലീസ് പറയുന്നത്. നേരത്തെ മറ്റൊരാളെ വിവാഹം ചെയ്ത പ്രവിയ പിന്നീട് ഈ ബന്ധം വേർപെടുത്തി. ഇതിന് പിന്നാലെ സന്തോഷുമായി അടുപ്പത്തിലായി. തന്നെ വിവാഹം കഴിക്കണമെന്ന് സന്തോഷ് പ്രവിയെ നിർബന്ധിച്ചിരുന്നു. എന്നാൽ പ്രവിയ ഇതിന് തയ്യാറാകാതെ ബന്ധത്തിൽ നിന്ന് പിന്മാറിയതാണ് ഇപ്പോൾ കൊലപാതകത്തിൽ കലാശിച്ചത്. തുടർന്ന് മറ്റൊരാളുമായി വിവാഹം നിശ്ചയിക്കുകയും ഇതിലെ പ്രകോപനം കൊലപാതകത്തിന് കാരണമാണെന്നും പോലീസ് പറയുന്നു. മൃതദേഹത്തിന് സമീപത്ത് നിന്ന് കത്തിയും കവറുമൊക്കെ കണ്ടെത്തിയിരുന്നു. യുവതിയെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകം നടത്തിയ യുവാവിനെ കണ്ടെത്തിയത്. യുവതിയെ ആക്രമിച്ചതിന് പിന്നാലെ ഇയാൾ ആത്മഹത്യക്ക് ശ്രമിച്ചു. എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ പ്രതി മരണപ്പെടുകയായിരുന്നു. കൊല്ലപ്പെട്ട പ്രവിയും ജീവനൊടുക്കിയ സന്തോഷും ഒരേ നാട്ടുകാരെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.